ഈ വിഷയത്തിൽ ഇനി എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഏതായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ച് ഇനി രണ്ടാമതൊരു മരണം കൂടി ഈ വിഷയത്തിൽ ഉണ്ടാവരുത്. എന്ന് വെച്ചാല് ഈ പെൺകുട്ടിയെ അധിക്ഷേപിച്ചുള്ള സംസാരങ്ങള് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ തന്നെ നിർത്തുക. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനി ആ കുട്ടിയെ എതിർത്തുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചാല് മാനസികമായിട്ട് ആ പെണ്ണിനും മരണത്തിന് കീഴടങ്ങേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് സംഭവിക്കാനുള്ളത് സംഭവിച്ച് കഴിഞ്ഞ് അതോടെ നിർത്തണം. ഇനി ആ പെണ്ണിനെതിരെ സംസാരിച്ച് സംസാരിച്ച്.
എത്ര സിമ്പിളല്ലേ? ആളെ ഒരു അഭിപ്രായമായിട്ടോ പറഞ്ഞത്. കാരണം ആളെ വീട്ടിൽ അല്ല സംഭവിച്ചത്, ആളെ ജ്യേഷ്ഠനോ അനിയനോ ഉപ്പയോ ഉമ്മയോ ഒന്നുമല്ല, എൻ്റെ വീട്ടിലും അല്ല. അപ്പോൾ നമുക്ക് ഒന്ന് സൈലൻ്റ് ആയല്ലേ, കഴിഞ്ഞില്ലേ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ അവരങ്ങനെ മെല്ലെ മെല്ലെ അങ്ങോട്ട് പോയിക്കോട്ടല്ലേ. എനിക്ക് പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ കുറച്ച് കുപ്പിപ്പാലൊന്ന് എത്തിച്ചു തരുമോ? തൊട്ടില ഞാൻ ഇവിടുന്ന് അറേഞ്ച് ചെയ്തോളാം. എന്നിട്ട് അവളെന്ത് ചെയ്യുക, തൊട്ടിലയിലിട്ട് കുപ്പിപ്പാലും കൊടുത്തിട്ട് താരാട്ട് പാടിയിട്ട് അങ്ങോട്ട് ഉറക്കി കൊടുക്കാം. എന്തൊരു കരുതലല്ലേ മനുഷ്യന്മാർക്കൊക്കെ. ഇതൊക്കെ സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോ ഇതിൻ്റെ പ്രയാസം എത്രത്തോളാന്നുള്ളത് മനസ്സിലാവും. താങ്ങാൻ പറ്റൂല. ഇത് കണ്ടില്ലേ കാഴ്ചകൾ? പ്രിയപ്പെട്ട ദീപക്കിൻ്റെ അമ്മ വിങ്ങിപ്പൊട്ടി കരയുന്ന കാഴ്ചല്ലേ? നമ്മൾ ഓരോരുത്തരും ആ കാഴ്ച നമ്മുടെ വീട്ടിലായിട്ട് സങ്കല്പിക്കണം കേട്ടോ. ഓരോ ക്രിയേറ്റർമാരും സംസാരിക്കുമ്പോൾ അത് ദീപക്കിൻ്റെ ശബ്ദമായിട്ടാണ് ഈ കേരളത്തിൽ മുഴങ്ങി കേൾക്കുന്നത്. ഇത് ഉറക്കെ ഉറക്കെ വന്നുകൊണ്ടേ നിൽക്കൂ, ഇതങ്ങ് നിന്ന് പോകുമെന്ന് വിചാരിക്കണ്ട. കാരണം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ആ ദീപക്ക് മരണപ്പെട്ടു പോയത്. ഇനി ഒരാളും ഒരു ദീപക്കും ഈ കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് ഓരോ ക്രിയേറ്റർമാരും മുമ്പോട്ട് പോകുന്നത്. നമുക്ക് അവരെ കൊലപാതകത്തിൽ കൊടുക്കണമെന്നോ ആത്മഹത്യ ചെയ്യണമെന്നില്ല. ഒരു മനുഷ്യനാക്കി മാറ്റാൻ നമുക്ക് ശ്രമിക്കാം. അവൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, മനുഷ്യന്മാരല്ലേ, എനിക്കൊരു തെറ്റിദ്ധാരണ പറ്റിയിട്ടുണ്ട്, അത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എല്ലാവരും പുറത്തു തരണം, മാപ്പ് തരണം എന്ന് പറയുക. നമ്മളൊക്കെ ചിലപ്പോൾ അല്പനേരം സൈലൻ്റ് ആകും. അത് കഴിഞ്ഞിട്ട് പൊന്നുമോളെ ഈ ഒന്ന് പോണട്ടോ കോഴിക്കോടേക്ക് ഒരു ടിക്കറ്റ് എടുത്തിട്ട്. പ്രായം ചെന്ന ഒരു അച്ഛനും അമ്മയും ഉണ്ടാടാ, നെഞ്ച് പൊട്ടി കണ്ണ് കലങ്ങിയിരിക്കുന്ന പ്രിയപ്പെട്ട ദീപക്കിൻ്റെ അച്ഛനും അമ്മയും, അവരെ കാല് പിടിച്ച് നീ കരഞ്ഞ് മാപ്പ് പറയണം. ഇനിയുള്ള കാലം നിനക്ക് മനസ്സമാധാനത്തോടെ നിൽക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? ഒന്നിനുമില്ലാത്തൊരു പാവം യുവാവിനെയാണ് നീ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത് ആളെ അഭിമാനത്തെ പിച്ച് ചീന്തിയത്. കർമ്മ എന്നുള്ളൊരു സംഗതിയുണ്ട്, അതെല്ലാം ഈ ലോകത്തുനിന്ന് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെ ശബ്ദവും ദീപക്കിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ഉറച്ച ബോധ്യത്തോടാണ് നമ്മൾ മുമ്പോട്ട് വരുന്നത്.